നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ മുഖ്യപങ്കാളി തഹാവൂർ റാണയെ പതിനെട്ട് ദിവസത്തെ എൻഐഎ കസ്റ്റഡിയിൽ വിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉത്തർപ്രദേശും മധ്യപ്രദേശും സന്ദർശിക്കും. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ കൺസ്യൂമർ ഫെഡ് വിഷു ഈസ്റ്റർ സഹകരണ വിപണികൾ തിരുവനന്തപുരത്ത് മന്ത്രി വി എൻ വാസവൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. കടൽത്തീരങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്ന ഏകദിന ശുചിത്വസാഗരം സുന്ദരതീരം പരിപാടി രാവിലെ തുടങ്ങും. വാർത്തകൾ വിശദമായി. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ മുഖ്യപങ്കാളി തഹാവൂർ റാണയെ പതിനെട്ട് ദിവസത്തെ എൻഐഎ കസ്റ്റഡിയിൽ വിട്ടു. ഡൽഹി പട്യാല ഹൌസിലെ പ്രത്യേക എൻഐഎ കോടതിയിൽ ഇരുപത് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് അന്വേഷണ ഏജൻസി നൽകിയത്. ഇന്നലെ വൈകിട്ട് അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ ന്യൂഡൽഹിയിലെത്തിച്ച തഹാവൂർ ഹുസൈൻ റാണയെ ദേശീയ അന്വേഷണ ഏജൻസി ഔപചാരികമായി അറസ്റ്റ് ചെയ്തു. മുതിർന്ന എൻഐഎ ഉദ്യോഗസ്ഥരുടെയും എൻഎസ്ജി സംഘത്തിന്റെയും വലയത്തിലാണ് റാണയെ മെഡിക്കൽ പരിശോധനയ്ക്കും മറ്റ് നടപടിക്രമങ്ങൾക്കും വിധേയമാക്കിയത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
നീണ്ടകാലത്തെ നിയമയുദ്ധത്തിനും നയതന്ത്ര ശ്രമങ്ങൾക്കും ഒടുവിലാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ തഹാവൂർ റാണയെ ഇന്ത്യയ്ക്ക് വിട്ടുനൽകിയത്. വിദേശകാര്യ ആഭ്യന്തര മന്ത്രാലയങ്ങളും എൻ ഐ എ അടക്കം ഏജൻസികളും അമേരിക്കയിലെ ബന്ധപ്പെട്ട ഏജൻസികളുമായി ഏകോപനത്തോടെ പ്രവർത്തിച്ചതുവഴിയാണ് റാണയെ ഇന്ത്യയിലെത്തിക്കാൻ കഴിഞ്ഞത്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയ്ക്ക് കൈമാറാൻ കോടതികൾ പലവട്ടം ഉത്തരവിട്ടിട്ടും റാണ മേൽക്കോടതികളെ സമീപിച്ച് ഉത്തരവ് റദ്ദാക്കാൻ ശ്രമിക്കുകയായിരുന്നു. കുറ്റവാളികളെ പരസ്പരം കൈമാറാൻ ഇന്ത്യയും അമേരിക്കയും ഒപ്പുവച്ച കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഒടുവിൽ റാണയെ ഇന്ത്യയിലേക്ക് അയക്കാൻ യു എസ് സുപ്രീംകോടതി ഉത്തരവിട്ടത്. രണ്ടായിരത്തിയെട്ട് നവംബർ ഇരുപത്തിയാറിനാണ് മുംബൈ ഭീകരാക്രമണം ഉണ്ടായത്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന ദാവൂദ് ഗിലാനിയുമായി ഗൂഢാലോചന നടത്തി ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബ, ഹർക്കത്തുൽ ജിഹാദി ഇസ്ലാമി, പാകിസ്ഥാൻ ഭീകര പ്രവർത്തകർ എന്നിവരുടെ സഹായത്തോടെ റാണ ആക്രമണം ആസൂത്രണം ചെയ്യുകയായിരുന്നു. ആക്രമണത്തിൽ നൂറ്റിയറുപത്തിയാറ് പേർ മരിക്കുകയും ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉത്തർപ്രദേശും മധ്യപ്രദേശും സന്ദർശിക്കും. സ്വന്തം മണ്ഡലമായ യുപിയിലെ വാരണാസിയിൽ മൂവായിരത്തി എണ്ണൂറ്റിയെൺപത് കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് അദ്ദേഹം തുടക്കമിടും. പൂർത്തിയായ ഏതാനും പദ്ധതികൾ പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കും. തുടർന്ന് മധ്യപ്രദേശിലേക്ക് പോകുന്ന പ്രധാനമന്ത്രി ഇസാഗഡിലെ ഗുരുജി മഹാരാജ് ക്ഷേത്രത്തിൽ ദർശനവും പൂജയും നടത്തിയ ശേഷം അനന്തപുർ ധാമിലെ പൊതുപരിപാടിയിൽ പങ്കെടുക്കും. ലോക ദൃശ്യശ്രാവ്യ വിനോദ ഉച്ചകോടി വേവ്സിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഹാക്കത്തോണിലെ ജേതാക്കളെ പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥികളും പ്രൊഫഷണലുകളും സംരംഭകരുമായ അഞ്ച് ടീമുകളാണ് create in India challenge season വണ്ണിൽ വിജയികളായത്.
ഇരുന്നൂറ് മത്സരാർത്ഥികളാണ് ഹാക്കത്തോണിൽ പങ്കെടുത്തത്. മെയ് ആദ്യവാരം മുംബൈയിലാണ് ആദ്യ ആഗോള വേവ്സ് ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ കൺസ്യൂമർ ഫെഡ് വിഷു ഈസ്റ്റർ സഹകരണ വിപണികൾ തിരുവനന്തപുരത്ത് മന്ത്രി വി എൻ വാസവൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ഏപ്രിൽ ഇരുപത്തിയൊന്ന് വരെയാണ് വിഷു ഈസ്റ്റർ സബ്സിഡി വിപണി സജ്ജീകരിച്ചിരിക്കുന്നത്. സാധാരണക്കാരെ പരമാവധി സഹായിക്കുന്ന നിലപാടാണ് സപ്ലൈകോ എന്നും സ്വീകരിച്ചിരിക്കുന്നതെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വിഷു ഈസ്റ്റർ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വിഷു ഈസ്റ്റർ കാലയളവിലും ജനങ്ങൾക്ക് കൂടുതൽ ആശ്വാസമേകുന്ന നിലപാടാണ് സപ്ലൈകോ സ്വീകരിക്കുന്നത്. സപ്ലൈകോയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നവീകരണത്തിന് നിരവധി പദ്ധതികൾ ഗവൺമെന്റ് നടപ്പാക്കി വരുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സപ്ലൈകോ വിൽപ്പനശാലകളിൽ അഞ്ച് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വില നാല് മുതൽ പത്ത് രൂപ വരെ കുറച്ചു. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നിവയുടെ വിലക്കുറവ് ഇന്ന് നിലവിൽ വരും. ഇന്ന് ദേശീയ സുരക്ഷിത മാതൃത്വ ദിനം. സുരക്ഷിത മാതൃത്വത്തെക്കുറിച്ചും മാതൃ ആരോഗ്യത്തെക്കുറിച്ചും അവബോധം വളർത്താനാണ് ഏപ്രിൽ പതിനൊന്ന് ദേശീയ സുരക്ഷിത മാതൃത്വ ദിനമായി ആചരിക്കുന്നത്. ഗർഭകാലത്തും പ്രസവസമയത്തും മികച്ച വൈദ്യസഹായം നൽകുകയാണ് ദേശീയ സുരക്ഷിത മാതൃദിനത്തിന്റെ പ്രധാന ലക്ഷ്യം. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കേരളത്തിലെ കടൽത്തീരങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്ന ഏകദിന ശുചിത്വസാഗരം സുന്ദരതീരം പരിപാടി ഇന്ന് നടത്തും. തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം ജില്ലയിൽ പാലപ്പെട്ടി മുതൽ കടലുണ്ടി നഗരം വരെയാണ് ശുചീകരണം. കണ്ണൂർ ജില്ലയിൽ ധർമ്മടം, മുഴപ്പിലങ്ങാട്, അഴീക്കോട് അടക്കം മേഖലകളിൽ ശുചീകരണം സംഘടിപ്പിച്ചിട്ടുണ്ട്. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികൾ സംയുക്തമായി ഇന്ന് സംസ്ഥാനത്ത് മോക് ഡ്രിൽ സംഘടിപ്പിക്കും. ചുഴലിക്കാറ്റും അനുബന്ധ ദുരന്തങ്ങളും നേരിടാൻ സജ്ജമാക്കിയ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനാണ് പന്ത്രണ്ട് ജില്ലകളിലെ തെരഞ്ഞെടുത്ത ഇരുപത്തിനാല് സ്ഥലങ്ങളിൽ ഒരേസമയം രാവിലെ എട്ടിന് മോക് ഡ്രിൽ സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ mock drill Feroke, I O C L, Beypore തുറമുഖം എന്നിവിടങ്ങളിലാണ്. കിഫ്ബി ധനസഹായത്തോടെ ഭരണാനുമതി നൽകിയ തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് സ്കൂൾ കെട്ടിടങ്ങളിൽ അഞ്ഞൂറ്റി പത്തൊൻപത് എണ്ണവും പൂർത്തീകരിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ശേഷിക്കുന്ന മുന്നൂറ്റി അൻപത്തിനാല് സ്കൂളുകളിൽ അറുപത്തിയൊന്നിടത്ത് പല കാരണങ്ങളാൽ നിർമ്മാണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. നൂറ്റിപ്പതിനാറ് കെട്ടിടങ്ങളുടെ ടെൻഡർ നടപടികൾ അവസാന ഘട്ടത്തിലാണെന്നും ബാക്കി സ്കൂൾ കെട്ടിടങ്ങൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിക്കാൻ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത വിദ്യാകിരണം കോർഡിനേറ്റർമാരുടെ യോഗത്തിൽ മന്ത്രി നിർദ്ദേശം നൽകി. സുസ്ഥിര തൃത്താല പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വിഷു റംസാൻ കാർഷിക കാർണിവലിന് പാലക്കാട് നാഗലശ്ശേരി വാഴക്കാട് പാടശേഖരത്തിൽ ഇന്ന് തുടക്കമാകും. മൂന്ന് ദിവസത്തെ കാർണിവൽ സമാപനം ഞായറാഴ്ച മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
ബംഗളൂരുവിൽ I P L twenty twenty ക്രിക്കറ്റിൽ ഡൽഹി ക്യാപിറ്റൽസ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഇന്ന് Kolkata Knight Riders Chennai Super കിങ്സിനെ നേരിടും. ചെന്നൈയിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് മത്സരം. ശബരിമലയിൽ പൈങ്കുനി ഉത്രം മഹോത്സവത്തിന്റെ ഭാഗമായി പമ്പയിലെ ആറാട്ട് ഇന്ന് രാവിലെ എട്ടരയ്ക്ക് സന്നിധാനത്ത് നിന്ന് ഘോഷയാത്ര പമ്പയിലേക്ക് പുറപ്പെടും. രാവിലെ പതിനൊന്നിനാണ് പമ്പയിലെ ആറാട്ട്. ആറാട്ടിന് ശേഷം പമ്പ ഗണപതി ക്ഷേത്ര മണ്ഡപത്തിൽ വൈകിട്ട് നാല് വരെ സ്ത്രീകളുൾപ്പെടെ ഭക്തജനങ്ങൾക്ക് അയ്യപ്പന്റെ ദർശനാവസരം ലഭിക്കും. പൂജകൾക്ക് ശേഷം നാലുമണിക്ക് ആറാട്ട് ഘോഷയാത്ര പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തിരിക്കും. ഘോഷയാത്ര സന്നിധാനത്ത് എത്തിച്ച ശേഷം ഉത്സവത്തിന് കൊടിയിറങ്ങും. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവത്തോടനുബന്ധിച്ച ആറാട്ട് ചടങ്ങുകൾ വൈകിട്ട് അഞ്ചോടെ ആരംഭിക്കും. ആറാട്ട് ഘോഷയാത്രയുടെ ഭാഗമായി തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ റൺവേ വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ച് മുതൽ രാത്രി ഒൻപത് വരെ അടച്ചിടും. പ്രമുഖ കോൺഗ്രസ് നേതാവും കൊല്ലം മുൻ ഡിസിസി പ്രസിഡന്റുമായ ഡോക്ടർ ശൂരനാട് രാജശേഖരൻ എറണാകുളത്ത് അന്തരിച്ചു. അദ്ദേഹത്തിന് എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവും വീക്ഷണം മാനേജിംഗ് എഡിറ്ററുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്കാരം വൈകിട്ട് ചാത്തന്നൂരിലെ വീട്ടുവളപ്പിൽ നടത്തും. എഴുത്തുകാരനും പ്രാദേശിക പത്രപ്രവർത്തകനുമായിരുന്ന വി എൻ ശശിധരൻ അന്തരിച്ചു. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. നിരവധി നോവലുകളും കഥകളും ലേഖനങ്ങളും എഴുതിയിട്ടുണ്ട്. സംസ്കാരം രാവിലെ മുഹമ്മയിലെ വീട്ടുവളപ്പിൽ നടത്തും. മാളയിൽ ആറു വയസ്സുകാരനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് പോലീസ് കണ്ടെത്തി. ഇരുപതുകാരനായ പ്രതി ജോജോയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. പ്രകൃതിവിരുദ്ധ പീഡന ശ്രമത്തെ എതിർത്തതോടെ കുട്ടിയെ പ്രതി കുളത്തിൽ തള്ളിയിട്ട് കൊല്ലുകയായിരുന്നുവെന്ന് Thrissur rural S P B Krishnakumar അറിയിച്ചു. രാത്രി ഒൻപതരയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഗവൺമെന്റിന്റെ ക്രിയാത്മക ഇടപെടൽ വഴി എൺപത് ശതമാനം ആദിവാസികൾക്കും അർഹതപ്പെട്ട ഭൂമി നൽകാൻ കഴിഞ്ഞതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. അട്ടപ്പാടിയിൽ നടപ്പിലാക്കിയ സൂപ്പർ ഹൺഡ്രഡ് പദ്ധതിയുടെ സമാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അട്ടപ്പാടി മേഖലയിലെ നൂറ്റിയെട്ട് പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ വികസന പരിപാടികൾ ഈ അധ്യയന വർഷം ലഭ്യമാക്കുന്ന പരിപാടിയാണ് സൂപ്പർ ഹൺഡ്രഡെന്ന് മന്ത്രി വിശദീകരിച്ചു. കൊല്ലത്തെ എ രാമചന്ദ്രൻ ആർട്ട് ഗാലറി ലോകോത്തര നിലവാരത്തിൽ പൂർത്തീകരിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലെ ആർട്ട് ഗാലറിയുടെ നിർമ്മാണം ആശ്രാമം സാംസ്കാരിക സമുച്ചയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർപേഴ്സൺ ഡോക്ടർ ജിനു സക്കറിയ ഉമ്മന്റെ നേതൃത്വത്തിൽ അച്ചൻകോവിൽ ആദിവാസി ഉന്നതിയിൽ സന്ദർശനം നടത്തി. ഗവൺമെന്റ് വകുപ്പുകൾ നടപ്പാക്കുന്ന പദ്ധതികളുടെ നിർവഹണ പുരോഗതി വിലയിരുത്താനായിരുന്നു സന്ദർശനം. ടൂറിസം മേഖലയിൽ കേരളത്തിന്റെ വളർച്ച ലോക ശരാശരിക്ക് മുകളിലാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ടൂറിസം രംഗത്ത് കേരളം മത്സരിക്കുന്നത് ലോകരാജ്യങ്ങളോടാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ഉത്സവങ്ങളുടെയും പെരുന്നാളുകളുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തി വിനോദസഞ്ചാരികൾക്കായി ടൂറിസം വകുപ്പ് തയ്യാറാക്കിയ ഡിജിറ്റൽ ഇവന്റ് കലണ്ടർ തിരുവനന്തപുരത്ത് പുറത്തിറക്കുകയായിരുന്നു മന്ത്രി.
ഇടുക്കി ഉപ്പുതറയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഒരു കുടുംബത്തിലെ നാലുപേരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ രാവിലെ മെഡിക്കൽ കോളേജിൽ തുടങ്ങും. ഇന്നലെ വൈകിട്ടാണ് സജീവ് മോഹനൻ, ഭാര്യ രേഷ്മ, മക്കളായ ദേവൻ, ദിയ എന്നിവരെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ ഉൾപ്പെട്ട വീണ വിജയനെതിരെ നടപടി ഉറപ്പായതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഹതാപ നാടകം കളിക്കുകയാണെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എംപി ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ രാജിയാണ് കേരളം ആവശ്യപ്പെടുന്നതെന്നും അവർ കോഴിക്കോട് പേരാമ്പ്രയിൽ പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ മുഖ്യ പങ്കാളി തഹാവൂർ റാണയെ പതിനെട്ട് ദിവസത്തെ എൻ ഐ എ കസ്റ്റഡിയിൽ വിട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉത്തർപ്രദേശും മധ്യപ്രദേശും സന്ദർശിക്കും. സംസ്ഥാന സഹകരണ വകുപ്പിന്റെ കൺസ്യൂമർ ഫെഡ് വിഷു ഈസ്റ്റർ സഹകരണ വിപണികൾ തിരുവനന്തപുരത്ത് മന്ത്രി വി എൻ വാസവൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. കടൽത്തീരങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്ന ഏകദിന ശുചിത്വ സാഗരം സുന്ദരതീരം പരിപാടി രാവിലെ തുടങ്ങും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.